പുല്ലുപാറയ്ക്ക് സമീപം KSRTC bus കൊക്കയിലേക്ക് മറിഞ്ഞ് 4 യാത്രക്കാരാണ് ഇന്ന് രാവിലെ മരിച്ചത്. അതേസമയം മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. മാവേലിക്കര സ്വദേശികളായ രമാ മോഹൻ 51 വയസ്സ്, അരുൺ ഹരി 40 വയസ്സ്, സംഗീത 45, ബിന്ദു 59 എന്നിവരാണ് മരിച്ചത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ് തിരികെ വരുമ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. 34 യാത്രക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ബസ് മരത്തിൽ തട്ടി നിന്നു. ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകട കാരണമെന്നാണ് വിലയിരുത്തൽ. ഞായറാഴ്ച വെളുപ്പിനെയാണ് ബസ് തഞ്ചാവൂരിലേക്ക് പോയത്. ഇന്നു രാവിലെ 5-ന് ബസ് മാവേലിക്കര ഡിപ്പോയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. രാവിലെ 6 മണിയോടെയായിരുന്നു അപകടം. കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനും ഇടയിൽ കൊടും വളവുകൾ നിറഞ്ഞ പ്രദേശത്താണ് അപകടം. ഇത് സ്ഥിരം അപകട മേഖലയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനവും അപകടത്തിൽപ്പെട്ടിരുന്നു. 30 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞാണ് ഇന്ന് ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ് മരക്കൂട്ടത്തിൽ തങ്ങി നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് യാത്രക്കാരെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. മോട്ടോർ വാഹന വകുപ്പും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.